ആനക്കേരളത്തിൻ്റെ ഏക ഛത്രാധിപതി കലിയുഗരാമൻ thechikottkavu രാമചന്ദ്രൻ്റെ സ്വന്തം തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ചീരക്കുഴി അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അതേപോലെ തന്നെ അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. രാമചന്ദ്രനാണ് പ്രധാന തിടമ്പ് എടുക്കുന്നത്. raman കുറച്ച് നേരം വൈകിട്ടാണ് അവിടെ എത്തുന്നതും അതേപോലെ തന്നെ തിടമ്പെടുക്കുന്നതും. മറ്റ് പൂരങ്ങളുടെ വരവുകളെല്ലാം വന്നതിന് ശേഷമാണ് രാമചന്ദ്രൻ്റെ എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ച് മണി ramachandran അമ്പലത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ. തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിൻ്റെ മുൻവശങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വേറൊരു വിശിഷ്ട പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ തന്നെ. ഇത് aana നിൽക്കുന്ന കൂടാണ്. ഇത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ കൂടും. ഇനി കാണാൻ പോകുന്നത് ഇത് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ ആനയുടെ കൂടാണ് ഉള്ളത്. തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ aana ഇപ്പോൾ ഇവിടെ ഇല്ല, aana പൂരത്തിന് പോയിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനയെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ടിക്കറ്റുകളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. aana ഉള്ളപ്പോൾ ആനേനെ വന്ന് കാണാം, അവരെ അനുവദിക്കുമെങ്കിൽ. അല്ലാത്ത സമയത്ത് കാണാൻ സാധിക്കില്ല. അപ്പം നമുക്ക് ആനകളുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ആനേനെയും കാണാം, ഫോട്ടോകളെടുക്കാം. ആനയുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറിൻ്റെ ഇപ്പുറം നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ചീരക്കുഴി അമ്പലത്തിലേക്ക് പോകാനുള്ള സമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. ആനയുടെ പാപ്പാനായ രാമേട്ടൻ ഡ്രസ്സെല്ലാം മാറിക്കൊണ്ട് ആനയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇനി ആനേനെ അവിടുന്ന് അഴിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടെ നിന്ന് നടത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ആനേനെ ലോറിയിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോവുക. ഇത് അടുത്തുള്ള ഒരു പരിപാടിയായ കാരണം നടത്തിയിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതൊരു നല്ലൊരു കാഴ്ചയാണ്. സ്വന്തം നാട്ടിലൂടെ നടന്നു പോകുമ്പോൾ രാമചന്ദ്രൻ്റെ നാട്ടുകാരടക്കം ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ വെള്ളരിക്കയും കക്കിരിക്കയും തണ്ണിമത്തനും അതൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊരു നല്ല കാഴ്ചയാണ് കാണാൻ തന്നെ. സ്വന്തം നാട്ടിലെ അവനൊരു ഹീറോ ആണ്. ഈ തെച്ചിക്കോട്ടുകാവ് അമ്പലം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകുന്ന വഴിയിൽ പേരാമംഗലം എന്ന സ്ഥലത്ത് ബസ് ഇറങ്ങി അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിലേക്ക് എത്താം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ വന്നാലും മതി. രാമചന്ദ്രനെ ഇപ്പോൾ പൂരങ്ങൾക്ക് എഴുന്നള്ളിക്കുന്നത് കർശന നിർദ്ദേശങ്ങൾക്ക് തുടർന്നാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് പൂരം മാത്രമേ എടുക്കാറുള്ളൂ. തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലുമുള്ള പൂരങ്ങൾ മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. ramachandran ആനേനെ നമ്മളെപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതേപോലെ തേച്ചൊരച്ച് കുളിപ്പിച്ച് കുറിയൊക്കെ തൊട്ട് നല്ല ഭംഗിയിലാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്. അത് ആനയുടെ പാപ്പാനായ നെന്മാറ രാമൻചേട്ടൻ്റെ ഒരു വൃത്തിയാണ്. അദ്ദേഹം എപ്പോഴും ആനേനെ തേച്ചൊരച്ച് കുളിപ്പിച്ച് വൃത്തിയായിട്ടാണ് കൊണ്ടു നടക്കുക.
അങ്ങനെ ചീരക്കുഴി അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആനേനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിനു മുമ്പ് തെച്ചിക്കോട്ടുകാവ് ഭഗവതിയെ ഒന്ന് വണങ്ങാൻ വേണ്ടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ചുറ്റും കൂടി നിൽക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാർ യൂട്യൂബ് ചാനലുകാരും ക്യാമറാമാനും ആണ്. രാമചന്ദ്രൻ്റെ നല്ലൊരു ഫോട്ടോ അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ എടുത്തിട്ട് റീൽസ് ഇടാൻ കൊതിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. അത് നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം കാത്തിരിക്കുക വേണം. നമ്മളെങ്ങനെയെങ്കിലും പൂരപ്പരിപാടിക്ക് എന്തിനെ എന്തിനെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റും ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ആനേനെ നമുക്ക് ശരിക്കൊന്ന് ഫോട്ടോ എടുക്കാൻ പോലും സാധിക്കില്ല. ചിലപ്പോൾ elephent സ്ക്വാഡ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആനയുടെ ചുറ്റും ഉണ്ടായിരിക്കും. നല്ലൊരു ഫോട്ടോ പോലും നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്നതിൽ elephent സ്ക്വാഡോ അങ്ങനെ യാതൊരു ആൾക്കാരും ഇല്ല. ഇത് രാമൻ്റെ സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ, സ്വന്തം നാട്ടിലൂടെയുള്ള നടത്തമായതുകൊണ്ട് തന്നെയാണ് ആരും ഇല്ലാത്തത്. ഇത് ആനയുടെ പാപ്പാനായ രാമേട്ടൻ ആനേനെ ഒന്ന് പോസ് ചെയ്ത് നിർത്തിയതാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കിട്ടിയത് നല്ലൊരു അവസരമായതുകൊണ്ട് തന്നെ ഒരുപാട് വ്ളോഗർമാരും ക്യാമറാമാൻമാരും ആനയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി അവർ നേരെ പോകുന്നത് ചീരക്കുഴി അമ്പലത്തിലേക്കാണ്. പണ്ട് കാലത്ത് ഞാൻ ഈ ഒരു അമ്പലത്തിലേക്ക് വന്നപ്പോൾ രാമചന്ദ്രൻ്റെ പഴയ ലോക്കറ്റുകളൊക്കെ, പേരെഴുതിയ ലോക്കറ്റുകളൊക്കെ അവിടെ തൂക്കിയിട്ട് ഇരിക്കുന്നതായിരുന്നു. അവിടുത്തെ വഴിപാട് കൗണ്ടറിൽ, അതേപോലെ തന്നെ അതിൻ്റെ അവിടുത്തെ ഒരു ഓഫീസിലും. ഇപ്പം ഞാൻ ചെന്നപ്പോൾ അതൊന്നും കാണുന്നില്ല. പകരം രാമചന്ദ്രൻ്റെ കുട്ടിക്കാലത്തെ കുറച്ച് ചിത്രങ്ങൾ അവിടെ കാണുന്നുണ്ട്. കുട്ടിക്കാലത്തെ എന്ന് പറയുമ്പോൾ വളരെ കുട്ടിയായിരുന്ന സമയത്ത് ആനയുടെ കൊമ്പൊക്കെ വളരെ ചെറിയ കൊമ്പായിട്ട് അങ്ങനെ കാണുമ്പോൾ തന്നെ അയ്യോ ഇത് രാമനാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും അങ്ങനത്തെ. അതിനൊപ്പം തന്നെ ആനയുടെ പഴയ പാപ്പാനായ മണിയേട്ടൻ്റെ കുറേ ചിത്രങ്ങളുമുണ്ട്. മണിയേട്ടനും അതേപോലെ തന്നെ നെന്മാറ രാമേട്ടനും അവരുടെയൊക്കെ പഴയകാല ചിത്രങ്ങളുമുണ്ട്. ഈ ചിത്രങ്ങളുടെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞത് തന്നെയാണ്, നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ വരും. സ്വന്തം നാട്ടിൽ ഇങ്ങനെ രാജകീയമായി നടന്നു വരാൻ വേണ്ടിയിട്ട് ഏത് ആനയ്ക്കാണ് പറ്റിയിട്ടുള്ളത്? അതൊരു ഭാഗ്യം തന്നെയാണ് ആനയുടെ. ദേവിദാസിന് പോലും ചിലപ്പോൾ ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. തെച്ചിക്കോട്ടുകാവിൽ നിന്ന് നടത്തം ആരംഭിച്ച് ഒരു പാടമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മെയിൻ റോഡിലേക്ക് എത്താറായി. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മുന്നിൽ ചെന്ന് ഒന്ന് വണങ്ങിയതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാനുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം നേരെ പോകുന്നത് ചീരക്കുഴി അമ്പലത്തിലേക്കാണ്. തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകുന്ന വഴിയിലെ അമല ആശുപത്രിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ചീരക്കുഴി അമ്പലം ഉള്ളത്. ഹൈവേ റൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് കാണാവുന്നതാണ് ഈ അമ്പലം. ഈ അമ്പലത്തിലെ പ്രധാന പൂരങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ ഈ ഒരു aana വന്നപ്പോൾ തന്നെ പൂരത്തിനുള്ള ആൾക്കാരായിട്ടുണ്ട്. നിങ്ങൾ അത് കാണാൻ സാധിക്കുന്നതാണ്. aana കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഇനി നേരെ ആനേനെ ഒരു വീടിൻ്റെ പറമ്പിൽ കൊണ്ടുപോയിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് മറ്റ് പൂരങ്ങളെല്ലാം വരുന്നതും ഈ ആനയെ എഴുന്നള്ളിക്കുന്നതും. aana പോകുന്നതിന് ഒപ്പം തന്നെ മറ്റ് ജനങ്ങളും അതിനെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അത് കാണാൻ തന്നെ വല്ലാത്തൊരു കാഴ്ചയാണ്. ramachandran എവിടെ പോയാലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ കാണുന്നതാണ് ചീരക്കുഴി അമ്പലം. ഈ ഒരു വീടിൻ്റെ സൈഡിലായിട്ടാണ് ആനനെ ഇപ്പോൾ കെട്ടിയിരിക്കുന്നത്. ഇനി എഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് മാത്രമാണ് ആ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ആനയെ കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും മറ്റ് കമ്മിറ്റിക്കാരുടെ ആനകളും പൂരങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. വാഴത്തോട്ടത്തിൽ നിന്നുകൊണ്ട് thechikottkavu രാമചന്ദ്രനെ കാണുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്, പറഞ്ഞറിയിക്കണ്ടല്ലോ. എന്തായാലും ഇനി അടുത്ത പരിപാടിക്ക് കാണാം.